ധനതന്ത്രജ്ഞനും രാഷ്ട്രതന്ത്രജ്ഞനും. ധനതന്ത്രജ്ഞനും രാഷ്ട്രതന്ത്രജ്ഞനും തമ്മിൽ വഴിയിൽ വെച്ച് കണ്ടുമുട്ടി. അവർ രണ്ടുപേരും തങ്ങൾ പഠിച്ചതും ഏറെ അറിവ് നേടിയതുമായ ശാസ്ത്രശാഖയുടെ മഹത്വം വർണ്ണിക്കാൻ തുടങ്ങി. ധനതന്ത്രജ്ഞൻ പറഞ്ഞു, സമ്പത്താണ് മനുഷ്യന്റെ സർവ്വജീവിത വ്യാപാരങ്ങളെയും നിയന്ത്രിക്കുന്നത്. അതിനാൽ ധനശാസ്ത്രമാണ് മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും അനിവാര്യമായ ശാസ്ത്രം. അതിന് മനുഷ്യചരിത്രത്തോളം പഴക്കമുണ്ട്. രാഷ്ട്രതന്ത്രജ്ഞൻ പറഞ്ഞു, മനുഷ്യനെ മനുഷ്യനാക്കിയത് സാമൂഹ്യബോധമാണ്. രാഷ്ട്രമില്ലായിരുന്നെങ്കിൽ മനുഷ്യ പുരോഗതി തന്നെ അസാധ്യമാകുമായിരുന്നു. അതിനാൽ രാഷ്ട്രതന്ത്രമാണ് മറ്റേതൊരു ശാസ്ത്രശാഖയേക്കാളും മനുഷ്യന് അനിവാര്യമായിട്ടുള്ളത്. വാദം മൂത്ത് തർക്കത്തിൽ കലാശിച്ചു. രണ്ടുപേരും അങ്ങുമിങ്ങും വിട്ടുകൊടുത്തില്ല. അതിലെ കടന്നുപോയ ഒരു വഴിപോക്കൻ അവരുടെ തർക്കത്തിലിടപെട്ടുകൊണ്ട് പറഞ്ഞു, രാഷ്ട്രതന്ത്രവും ധനശാസ്ത്രവും മനുഷ്യപുരോഗതിക്ക് ആവശ്യമെന്നത് ശരി തന്നെ. എന്നാൽ ഞാനൊന്ന് ചോദിക്കട്ടെ, മനുഷ്യനോ രാഷ്ട്രതന്ത്രമോ ധനശാസ്ത്രമോ ഇവയിലേതാണ് ആദ്യമുണ്ടായത്? ധനതന്ത്രജ്ഞൻ പറഞ്ഞു, അതിലെന്ത് സംശയം? ധനശാസ്ത്രമാണ് ആദ്യമുണ്ടായത്. അതിൽ പിന്നെയാണ് മനുഷ്യനുണ്ടായത്. രാഷ്ട്രതന്ത്രജ്ഞൻ പറഞ്ഞു, അതല്ല ശരി. ആദ്യമുണ്ടായത് രാഷ്ട്രതന്ത്രമാണ്, പിന്നീട് ധനശാസ്ത്രവും അവസാനം മനുഷ്യനുമുണ്ടായി. ഗുണപാഠം: ശാസ്ത്രം നല്ലത് തന്നെ, എന്നാൽ ശാസ്ത്രം ശാസ്ത്രത്തിനു വേണ്ടിയുള്ളതല്ല, മനുഷ്യനു വേണ്ടിയുള്ളതാണ് എന്ന സത്യം മറക്കരുത്.